മെമ്പറായിരുന്ന സമയത്ത് കണ്ണങ്കോട് പ്രവൃത്തി പൂർത്തീകരിച്ച റോഡ് അതിപ്പോൾ ഒരു കോൺക്രീറ്റിന് എത്ര വർഷം കഴിഞ്ഞ് ആലോചിക്കണം. 10ഓ 20ഓ വർഷം കാത്തിരിക്കേണ്ടി വരുവാണ് ഒരല്പം കോൺക്രീറ്റ് വീഴാൻ ആ റോഡിൽ. അങ്ങനെ ദുരിതപൂർണമായ ജീവിതവും നാട്ടിലെ പൊതുവികസനം നോക്കുമ്പോൾ വഴിവിളക്കുകൾ ഇപ്പൊ മെമ്പർ പോകാൻ നേരത്ത് ഏതാനും പോസ്റ്റിൽ ലൈറ്റ് കൊണ്ടിട്ടിട്ട് പോയി. ഇനി 5 വർഷം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പോസ്റ്റിൽ കത്തിയാൽ മതിയോ? 5 വർഷം കഴിയുമ്പോൾ, ഓരോ 5 കൊല്ലം കഴിയുമ്പോൾ നമ്മളൊക്കെ കുറച്ചുകൂടെ കാഴ്ചയിൽ തന്നെ വൃദ്ധരും പ്രായമായവരുമായി അവസരമൊക്കെയായി ചിലപ്പോൾ ഇതിനകത്ത് നിൽക്കുന്ന അടുത്ത ഇലക്ഷൻ വരുമ്പോൾ പലരും തൊഴിലുറപ്പിന് പോലും വരാതെ വീട്ടിലിരിക്കും. ഈ രാജ്യം ഇങ്ങനെ പോയാൽ മതിയോ? പക്ഷേ ഈ രാജ്യത്തിന്റെ പോക്ക് എങ്ങനെയാണ്? അതിനനുസരിച്ച് നമ്മുടെ നാട് പോകുന്നുണ്ടോ, സംസ്ഥാനം പോകുന്നുണ്ടോ? ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇപ്പൊ നമ്മൾ ആലോചിക്കുമ്പോൾ ഇപ്പൊ ബീഹാർ തെരഞ്ഞെടുപ്പാണ്, നമ്മൾ അതിലോട്ടൊന്നും പോകുന്നില്ല. അവിടെയൊക്കെ ചില പ്രസ്ഥാനങ്ങൾ എന്നേക്കുമായിട്ട് തുടച്ചു നീക്കപ്പെട്ട് ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടി BJP India മൊത്തം ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് വളർന്നതും വിജയിച്ച് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നതും വെറുതെ പറഞ്ഞിട്ടല്ല, ഇതുപോലെ ആളിനെ കൂട്ടി പറഞ്ഞത് പ്രാവർത്തികമാക്കിയിട്ടാണ്. ഇപ്പൊ വികസനം എന്താണ്, ജനക്ഷേമം എന്താണെന്നുള്ളത് നരേന്ദ്രമോദി സർക്കാർ. ഇപ്പൊ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ പലരും കാർഷിക പെൻഷൻ, കൃഷിഭവൻ വഴിയുള്ള 2000 രൂപ മോദിയുടെ പൈസ എന്നാണ് പറയുന്നത്, മോദിയുടെ പൈസ വാങ്ങുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ട് നമ്മുടെ സർക്കാരിന് ഈ സാമ്പത്തികമില്ല? ഇവിടെ മത്സരം നമ്മുടെ സ്ഥാനാർത്ഥിയും ഇടതുപക്ഷവും വലതുപക്ഷവും ആയിട്ട് മാത്രം കാണുന്നതിന് പകരം ഇത് കേന്ദ്രത്തിൽ വിജയിച്ച് നിൽക്കുന്ന ഒരു സർക്കാരും സംസ്ഥാനത്ത് പരാജയപ്പെട്ട് നിൽക്കുന്ന ഒരു സർക്കാരും കൂടെ തമ്മിലുള്ള മത്സരമാണ്. രാഷ്ട്രീയമായിട്ട് നമ്മളങ്ങനെ കാണാം. സംസ്ഥാനത്ത് പരാജയപ്പെട്ട എന്തുകൊണ്ടാണ്? നമ്മുടെ ഈ പ്രദേശത്തൂടെ നാഷണൽ ഹൈവേ പോകുന്നുണ്ട്, കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്. അതിപ്പം നിങ്ങൾക്കറിയാം, നിങ്ങളൊക്കെ കേട്ട് കാണും. 6 വരി പാത, കൊല്ലം ചെങ്കോട്ട റോഡ് 10ഓ 40ഓ 50ഓ വർഷം മുമ്പ് നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചത് ഇപ്പൊ കൊല്ലം ബൈപ്പാസ് കഴിഞ്ഞ് NH-ലോട്ട് പോയി കഴിഞ്ഞാൽ റോഡിന്റെ കേന്ദ്ര ഫണ്ടാണ്. ഇങ്ങനെ കേന്ദ്രത്തിന്റെ കയ്യിൽ കണക്കില്ലാതെ പൈസ ഉണ്ടാകുന്നു. ആ പൈസ നാടിനു വേണ്ടി വിനിയോഗിക്കുന്നു. എങ്ങനെ ഈ പൈസ ഉണ്ടാകുന്നു? സംസ്ഥാനം നമ്മൾ എപ്പോഴും കേൾക്കുന്നു ദരിദ്രം ദാരിദ്ര്യം ദാരിദ്ര്യം ദാരിദ്ര്യം. കേന്ദ്രത്തിനോട് ചോദിച്ചു തന്നില്ല, പിന്നെ എങ്ങനെ ചോദിക്കാമല്ലോ. അപ്പൊ എന്തായാലും കേരളം ചോദിക്കുന്ന കേന്ദ്രത്തിനോട് ചോദിക്കാം, അമേരിക്കയോട് ചോദിക്കാൻ ഒക്കില്ലല്ലോ. അപ്പൊ കേന്ദ്രത്തിന്റെ ഈ പൈസ എങ്ങനെ വരുന്നു? അഴിമതിയില്ല. നമ്മൾ കൊടുക്കുന്ന പൈസ എങ്ങനെയാണോ തേനീച്ച ഓരോ പൂവിലും ചെന്ന് തേൻ ഊറ്റി അതിന്റെ അറയിൽ കൊണ്ട് സുഷിരങ്ങളിൽ വെച്ച് നമുക്ക് തേൻ സമാഹരിച്ച് തരുന്നത്, അതുപോലെ നമ്മളൊരു സോപ്പ് വാങ്ങുമ്പോൾ, നമ്മളൊരു ഷർട്ട് വാങ്ങുമ്പോൾ, തുണി വാങ്ങുമ്പോൾ, ബുക്ക് വാങ്ങുമ്പോൾ ഉള്ള ടാക്സ് അത് സമാഹരിച്ച് ഒരു രൂപ പോലും മിസ്സാവാതെ നമ്മളിലേക്ക് എത്തിത്തരുന്നു. നമ്മളിലേക്ക് എത്തിച്ചേരുന്നു. ഇത് മാത്രമാണോ? അപ്പൊ സമ്പത്ത് ഒരു 10-15 വർഷം മുമ്പ് ഞാനൊക്കെ പഠിക്കുന്ന കാലമുള്ള ചന്ദ്രശേഖർ നാട്ടിലെ സ്വർണം നമുക്കറിയാം, നാസിക്കിൽ നോട്ടടിക്കുന്ന സ്വർണം വെച്ചിട്ടാണ്, സമാനമായ സമ്പത്ത് വെച്ചിട്ടാണ് നോട്ടടിച്ചിറക്കുന്നത് നമ്മുടെ കയ്യിലിരിക്കുന്ന നാണയം നോട്ടുകൾ. അപ്പൊ ആ സ്വർണം എടുത്ത് ലോകബാങ്കിന് പണയം വെച്ചു. അങ്ങനെ നമുക്ക് എപ്പോഴാണ് നമുക്ക് പണയം വെക്കേണ്ടി വരുന്നത്?
റിട്ടയർഡിങ്.
നമ്മൾ ദാരിദ്ര്യത്തിലേക്ക് പോകുമ്പോൾ നിവൃത്തിയില്ലാതായി ഒരു പൈസയുടെ ആവശ്യം വരുമ്പോൾ പണയം വെക്കും. അങ്ങനെ രാജ്യത്തെ പണയം വെച്ച് ഇന്ന് കേരളത്തിന്റെ കടം 6 ലക്ഷം കോടിയാണ്. 6 ലക്ഷം കോടി. ഈ 6 ലക്ഷം കോടി കേരളത്തിന്റെ കടം നിൽക്കുന്ന കേരളത്തിന് ചോദിച്ചാൽ ആരും കൊടുക്കാനില്ല, ഒരു ലോകബാങ്കും തരാനില്ല. തരുന്നതൊരു മോദി സർക്കാരാണ്. ആ മോദി സർക്കാർ തരുന്ന കുടിവെള്ള പദ്ധതി ജൽജീവൻ മിഷൻ കേന്ദ്ര സർക്കാർ പദ്ധതി, ഈ 2000 രൂപ പാവങ്ങൾക്ക് കൊടുക്കുന്ന പദ്ധതി, എത്രയോ എത്രയോ ഒരു സ്വയം തൊഴിൽ തേടണം. ആ ചേച്ചിയെ പോലുള്ളവർക്കറിയാം, മുദ്ര ഒരു പൈസ ഈട് കൊടുക്കണ്ട, ഒരു ഈടും ഇല്ലാതെ 10 ലക്ഷം രൂപ വരെ ഒരു പഠിച്ചു കഴിഞ്ഞ് ഇറങ്ങി നിൽക്കുന്ന ഒരു യുവാവിന് തൊഴിൽ കണ്ടെത്താൻ വേണ്ടി, ഒരു സംരംഭം തുടങ്ങാൻ വേണ്ടി ലോൺ കൊടുക്കുന്നു. അങ്ങനെ അങ്ങോട്ട് ഈ നാട് ലോകത്തിന്റെ മുന്നിൽ ഇപ്പൊ എങ്ങനെയാണ്? ഇപ്പൊ എങ്ങനെയാണ് ഈ 10 കൊല്ലം കൊണ്ട് ഈ മനുഷ്യനൊരു ചായ വിറ്റ് നടന്ന സാധാരണക്കാരൻ ഗുജറാത്തിലെ റെയിൽവേ സ്റ്റേഷനിൽ, അഹമ്മദാബാദിലെ റെയിൽവേ സ്റ്റേഷനിൽ അച്ഛനോടും അമ്മയോടും ഒപ്പം ചായ വിറ്റ് നടന്ന ഒരു ബാലൻ, ആ ബാലൻ പൊതുജീവിതം നയിച്ച് ജനങ്ങളുടെ, ലോകമെമ്പാടുമുള്ള ജനങ്ങളുടെ ഹൃദയം കീഴടക്കി.
നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞങ്ങളിപ്പോൾ കണ്ണങ്കോട് ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ കണ്ണങ്കോട് വാർഡിലാണുള്ളത്. ഇവിടെ NDAയുടെ സ്ഥാനാർത്ഥി ശ്രീ മുരഹരി
എങ്ങനെ കീഴടക്കിയത്?
വോട്ട് അഭ്യർത്ഥിക്കുന്നതിന്റെ തത്സമയവുമായാണ് ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്.
അദ്ദേഹമാണ് തരുന്നത്. ഇതാണ് മോദിയുടെ പൈസ എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിലൊരു ഗവൺമെന്റ് കേന്ദ്രത്തിൽ പ്രധാനമന്ത്രി അഴിമതി രഹിതമായിട്ട് ഒരു രൂപ ഉണ്ടോ? ഇല്ല. ഒരു അഴിമതി പ്രതിപക്ഷത്തിന് ഉന്നയിക്കാൻ പറ്റുന്നുണ്ടോ? നരേന്ദ്രമോദിക്കെതിരെ ഒരു അഴിമതി ഉന്നയിക്കാൻ പറ്റുന്നുണ്ടോ? അപ്പൊ ആ അഴിമതിയിലേക്ക് പോവാതെ വ്യക്തിപരമായി ഓരോ നേതാക്കന്മാരുടെയും പോക്കറ്റിലോട്ട് കാലാകാലങ്ങളിൽ പൊയ്ക്കൊണ്ടിരുന്ന പൈസ നമ്മുടെ ദാരിദ്ര്യം അകറ്റുന്നതിന് ഉപകരിക്കാതിരുന്നപ്പോൾ ആ പൈസകളെല്ലാം പിടിച്ച് കള്ളപ്പണം വെളുപ്പിച്ച് നമുക്ക് തരുക, സാധാരണക്കാർക്ക് തരുക. അതാണ് ഇന്ന് കാണുന്ന കേരളം അതിന് വിപരീതമായ രീതിയിലാണ് നീങ്ങുന്നത്. ഓരോ ദിവസവും ദാരിദ്ര്യത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ദാരിദ്ര്യത്തിൽ പേറുന്നൊരു സർക്കാരിന് ദരിദ്രരായ നമ്മളെ എങ്ങനെ സഹായിക്കാൻ പറ്റും? അപ്പൊ ഇന്ത്യ മൊത്തം ഈ മാറ്റം പ്രകടമാണ് എല്ലാ സംസ്ഥാനങ്ങളിലും. കേരളം മാത്രം ഇന്ന് തുരുത്തായി മാറിയിരിക്കുക. നിങ്ങൾക്ക് കാണാം, നിങ്ങൾ ഇന്ന് കാലം മാറി, ഒന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല. നമ്മുടെ മൊബൈൽ ഫോൺ വഴി, ടെലിവിഷൻ വഴിയൊക്കെ വരുന്ന വാർത്തകൾ, ലോകത്ത് ഇന്ത്യയിൽ നടക്കുന്ന വികസനം എന്താണ്, മറ്റ് സംസ്ഥാനങ്ങൾ എങ്ങനെയാണ്, അവരുടെ ജീവിത നിലവാരം എങ്ങനെയാണ്, നമ്മൾ ഈ കണ്ണങ്കോട്ടുകാരുടെ നിലവാരം എന്താണ്, കേരളത്തിന്റെ അവസ്ഥ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഈ അവസ്ഥയ്ക്ക് മാറ്റം വരണം. ആ മാറ്റമാണ് നമ്മൾ ഉദ്ഘോഷിക്കുന്നത്. ആ മാറ്റത്തിന് വേണ്ടിയാണ് ഈ വോട്ട് ചോദിക്കുന്നത്. അപ്പോൾ ഈ രാജ്യത്തെ ജനങ്ങളെ കൈപിടിച്ചുയർത്തി ഒരു വലിയ ശക്തിയായി 2047 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 100 വർഷമാകാൻ പോവാ. അപ്പൊ 100-ാം വർഷം ഒരു മേഖലയല്ല, വിവിധ മേഖലകളെ രാജ്യത്തെ സമ്പൂർണ്ണമായി ലോകത്തിന് മുമ്പിൽ പരം വൈഭവം എന്ന് പറഞ്ഞ് നമ്മൾ പ്രവർത്തിക്കുന്ന എന്നെ ഈ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവന്നയാളാണ് ഇന്നത്തെ സ്ഥാനാർത്ഥി. അപ്പോൾ ഞാനടക്കമുള്ള ആൾക്കാർ ഇന്ന് നമ്മളുടെ പെൻഷനൊക്കെയായി അദ്ദേഹത്തിന്റെ ജീവിതം നിങ്ങൾക്കറിയാം. പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വിശിഷ്ട സേവനത്തിന്റെ ഒടുവിൽ പെൻഷനായതിനു ശേഷം പൊതുപ്രവർത്തനം ഇറങ്ങി നിൽക്കുന്ന ഇദ്ദേഹത്തിന്റെ വ്യക്തിത്വം, ഇദ്ദേഹത്തിനൊരു ചുമതല ഏൽപ്പിച്ചാൽ അത് 100% നീതി പുലർത്തുമോ എന്നുള്ള നിങ്ങളുടെ വിശ്വാസം, ആ വിശ്വാസം ഒരു വോട്ടായിട്ട് മാറുമെങ്കിൽ അത് കേവലം ഒരു സ്ഥാനാർത്ഥിക്ക് കൊടുക്കുന്ന വോട്ടല്ല. ഈ രാജ്യത്ത് ഇന്ന് ഉണ്ടാവുന്ന വികസനം നമ്മളെ നാട്ടിലെത്തുന്നതിനും നിങ്ങളുടെ ഇന്നത്തെ ദുരിതം മാറുന്നതിനും, എങ്ങനെ ഇവിടുത്തെ കൃഷി പോയി, എങ്ങനെ ഇവിടുത്തെ വ്യവസായം പോയി, നിങ്ങളുടെ തൊഴിലില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ആ തൊഴിലിനെ സംസ്ഥാന സർക്കാരിന്റെ അല്ലെങ്കിൽ ഇവിടെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ആൾക്കാർ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഭയപ്പെടുത്തി, ആലോചിച്ച് നോക്കണം, ഭയപ്പെടുത്തിയല്ല, നമ്മളൊരു പേന വാങ്ങിക്കാൻ പോയാലും നമ്മൾ എന്ത് ചെയ്യും? 5 രൂപ കൊടുക്കുന്ന പേനാണെങ്കിൽ ആ പേന നോക്കിയെടുക്കും.
ഒരു ഷർട്ട് വാങ്ങിക്കാൻ പോയാൽ നമ്മൾ ആ ഷർട്ട് നോക്കിയെടുക്കും, ഇഷ്ടപ്പെട്ടാലേ നമ്മളത് വാങ്ങിക്കൂ. നമുക്കത് മൂല്യം ഉണ്ടെന്ന് നമുക്ക് ബോധ്യം വരണം, എന്നാലേ ആ പൈസ കൊടുത്ത് വാങ്ങിക്കൂ. അങ്ങനെ അവകാശത്തോടെ ഇറങ്ങി വരുന്ന കണക്ക് നിങ്ങൾ പോളിംഗ് ബൂത്തിൽ ചെന്ന് ഈ 3 പേര് കാണുമ്പോൾ ഇതിൽ ആർക്ക് ചെയ്യണം? ഇതെല്ലാ സ്വരവും നിങ്ങൾ സ്ഥിരം കേട്ട സ്വരത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു സ്വരം ഏതാണ്? നിങ്ങളുടെ മുന്നിൽ കാട്ടി തന്നിരിക്കുക കഴിഞ്ഞ 10 കൊല്ലം. ഈ രാജ്യത്തെ സാധാരണക്കാരനും ഈ രാജ്യത്തെ പൊതുവികസനവും ഇങ്ങനെ ചെയ്യാമെന്നൊരു കേന്ദ്ര ഭരണകൂടം നമ്മളെ കാണിച്ചു തന്നു. പക്ഷെ ആ മനുഷ്യനെയും ആ മനുഷ്യനോടൊപ്പം പ്രവർത്തിച്ച ഞങ്ങളെയൊക്കെ എന്താണ് ഈ നാട്ടിൽ ചിത്രീകരിക്കുന്നത്? ഭീകരന്മാരാണ്, കുഴപ്പക്കാരാണ്, രാജ്യം കുട്ടിച്ചോറാക്കും എന്നൊക്കെ പറഞ്ഞു. ഈ 10 കൊല്ലം ഈ രാജ്യത്തെ ജനജീവിതം എങ്ങനെയായിരുന്നു? ഞങ്ങളൊക്കെ ഈ നാട്ടിൽ തന്നെ ഉണ്ടല്ലോ. ഈ മുരാരി ചേട്ടനും ഞാനും നിങ്ങളെ ചുറ്റുമുള്ള ഈ നിൽക്കുന്ന ആൾക്കാരെല്ലാം ഈ നാട്ടിൽ തന്നെ ഉണ്ടല്ലോ. എന്തെങ്കിലും നാട്ടിൽ സംഭവിച്ചോ? അപ്പൊ മറ്റുള്ളവരുടെ സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി, സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടി, രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി നമ്മൾ ജയിപ്പിച്ചു വിടുന്ന ആൾക്കാർ നമ്മളെ പണവുമായിട്ട് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിൽ ചികിത്സയ്ക്ക് പോകുമ്പോൾ നമ്മൾ നമ്മളെ പഞ്ചായത്ത് തലത്തിലുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പോയി മരുന്നില്ലാതെ വിഷമിച്ച് മടങ്ങി വരുന്നൊരു സാഹചര്യമാണ് ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളി എന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ട് വിളിപ്പിച്ചു. എന്തെല്ലാം ചെയ്തു? ഇന്ന് ലോകത്ത് എവിടെയെങ്കിലും അങ്ങനെ വിളിക്കാൻ ആളുണ്ടോ? കേവലം ഇഞ്ഞ് അറബിക്കടലിന്റെ തീരത്ത് തുരുത്തി മാത്രം എന്ന് വിളിക്കുന്ന അവസ്ഥയായി. ത്രിപുര, ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശങ്ങൾ, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾ അടക്കം BJP ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ആസകലം BJPയുടെ ഭരണം. അപ്പൊ അതിൽ നിന്ന് മാറി നിൽക്കുന്നതാണോ അതിനോടൊപ്പം ചേരുന്നതാണോ നമുക്ക് നല്ലത്? നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണത്. അപ്പൊ അതിന്റെ പ്രതിനിധി നമ്മൾ മറ്റൊന്നും ചിന്തിക്കേണ്ട, അതിന്റെ പ്രതിനിധിയായിട്ട് നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾക്ക് വാക്കും വിശ്വാസവുമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിക്ക് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുക. ഈ നാട്ടിനൊരു മാറ്റം, നമ്മളെ ഗ്രാമത്തിനൊരു മാറ്റം, എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അത് നരേന്ദ്രമോദിയുടെ ഭരണം നമ്മളെ നാട്ടിലുമെത്തും. ഇപ്പൊ കൂടുതൽ നേരം സംസാരിക്കുന്നില്ല. നിങ്ങൾക്ക് അറിയാവുന്ന നിങ്ങളുടെ സ്ഥാനാർത്ഥി നിങ്ങളോട് വോട്ട് ചോദിക്കാനാണ് വന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായം, സഹകരണം, ആ മനസ്സിന്റെ സ്നേഹമുദ്ര ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ താമര ചിഹ്നത്തിൽ വോട്ട് നേടി അദ്ദേഹത്തെ വിജയിപ്പിക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. സ്ഥാനാർത്ഥി.
ഇനി എന്തൊക്കെ കാര്യങ്ങൾ വന്നാലും പ്രാവശ്യം വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. കൂടുതലൊന്നും ഇപ്പം പറയുന്നില്ല.
ബോലോ ഭാരത് മാതാ കി ജയ്, ബോലോ BJP കി ജയ്, ബോലോ മുരഹരി കി ജയ്. ചെയ്യണം, ജയിപ്പിക്കണം, നമുക്കൊരു മാറ്റം കൊണ്ടുവരണം. ഇത് ഇന്ത്യയിലെ എല്ലാ ജനങ്ങളെയും ഒരുപോലെ കണ്ടുകൊണ്ടുള്ള ഭരണമാണ്. ഇവിടെ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ആൾക്കാർ വരും.